നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ആധാർ നൽകാതെ വിവരങ്ങൾ കൈമാറുവാൻ പുതിയ ആപ്പ് വിവര കൈമാറ്റം സുരക്ഷിതമാക്കും. ആധാർ വിവരങ്ങൾ സുരക്ഷിതമായി പങ്കുവയ്ക്കാനുള്ള സംവിധാനമാണ് പുതിയ ആധാർ ആപ്പിലൂടെ യാഥാർത്ഥ്യമാകുക. ആപ്പ് സ്റ്റോറുകളിൽ ലഭ്യമായി തുടങ്ങിയെങ്കിലും ഔദ്യോഗിക ലോഞ്ച് ഡിസംബർ അവസാനത്തോടെ ആയിരിക്കും. ആധാർ കേന്ദ്രത്തിലെത്താതെ തന്നെ മൊബൈൽ നമ്പർ, വിലാസം, പേര് തുടങ്ങിയ അപ്ഡേറ്റ് ചെയ്യാനുള്ള ക്രമീകരണങ്ങളും ആപ്പിലുണ്ടാകും. ആധാർ ആപ്പ് പൂർണ്ണതോതിലാകുന്നതോടെ നിലവിലുള്ള എം ആധാർ ആപ്പിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കും. ഫോട്ടോകോപ്പി നൽകാതെ തന്നെ വ്യക്തിയുടെ ഐഡന്റിറ്റി വിവിധ സ്ഥാപനങ്ങളുടെ മുന്നിൽ തെളിയിക്കുവാൻ ആപ്പ് സഹായിക്കും. ഉദാഹരണത്തിന്, ഹോട്ടലിൽ താമസിക്കാൻ എത്തുന്നവരുടെ ആധാർ പകർപ്പ് വാങ്ങി വെക്കുന്ന രീതി ഇനി വേണ്ടിവരില്ല. പകരം ഹോട്ടൽ ജനറേറ്റ് ചെയ്യുന്ന ഒരു ക്യു ആർ കോഡ് പുതിയ ആധാർ ആപ്പ് ഉപയോഗിച്ച് സ്കാൻ ചെയ്യണം. തുടർന്ന് ഏതൊക്കെ വിവരങ്ങളാണ് ഹോട്ടലിന് ആവശ്യമുള്ളതെന്ന് കാണിക്കും. ഉദാഹരണം, പേര്, ജനനത്തീയതി, സ്ഥലം. വ്യക്തി ഇത് അപ്രൂവ് ചെയ്യുന്നതോടെ ഫോണിൻ്റെ ക്യാമറയിൽ മുഖം കാണിക്കണം. ഇതോടെ വെരിഫിക്കേഷൻ പൂർത്തിയാകും. ആധാർ നമ്പറും പങ്കുവെക്കേണ്ടതില്ല. പ്രായം തെളിയിക്കേണ്ട സാഹചര്യങ്ങളിലും ആധാർ ആപ്പ് സഹായത്തിന് എത്തും. സമൂഹ മാധ്യമങ്ങളിൽ സ്വന്തം നിലയിൽ അക്കൗണ്ട് തുടങ്ങാൻ പതിനെട്ട് വയസ്സ് തികയണമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടപ്പാക്കാനിരുന്ന വ്യവസ്ഥ. സമൂഹ മാധ്യമങ്ങളിൽ പ്രായം പരിശോധിക്കാനും ആധാർ ആപ്പ് സംവിധാനം ഉപയോഗിക്കാനാകും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.